ആയിട്ടുള്ള കുറേ സിറ്റുവേഷനിലൂടെ കടന്നു പോയപ്പോൾ എല്ലാത്തിലും ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാരാണ്. സ്വാഭാവികമായിട്ടും ഒരു പ്രോജക്റ്റ് കഴിയുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവും. പിന്നെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പോകുമ്പോൾ എത്രയായാലും നമുക്ക് പിന്നെ ഈ ഫോൺ കോൾ കൊണ്ട് നേരിട്ട് കാണുക എന്ന് പറയുമ്പോൾ വളരെ കുറവല്ലേ ഇനി. കാരണം ഓരോരുത്തർ ഓരോ തിരക്കായിട്ട് പോകും. അപ്പോൾ ആ ഒരു വിഷമം നമുക്ക്
Santhwanam പോലുള്ള സീരിയലിലെ ക്യാരക്ടർ ചെയ്യാനാണ് ഇഷ്ടം. അതുപോലത്തെ.
അല്ല, ഇനി
അതല്ലല്ലോ, എല്ലാം ക്യാരക്ടറുകൾ നമുക്ക് എല്ലാവരും എല്ലാം ചെയ്യാൻ ഇഷ്ടമാണ്.
എല്ലാം ചെയ്യണം. പക്ഷെ സാന്ത്വനത്തിൽ ജയന്തി എനിക്ക് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. കാരണം എന്നെക്കാളും കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. കാരണം ഞാനും അവനും ഒരുമിച്ച് പഠിച്ചതാണ്, ഞാനും കണ്ണനും. പക്ഷെ എൻ്റെ അനിയനായിട്ട് അവ അഭിനയിച്ച ഞാൻ ഏറ്റവും മൂത്ത ചേട്ടത്തിയായിട്ടും.
വീണ്ടും നീ എന്റെ നായി.
അല്ല, അത് ഞാൻ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആയതാ. അത് പക്ഷെ നമ്മള് ജയന്തിനെ നോക്കിയിട്ട് ഒരുപാട് അന്വേഷിച്ചായിരുന്നു കേട്ടോ.
അത് ഞങ്ങൾ അടിച്ച് ചെറുതാക്കിയതാ.
പക്ഷെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഒരാളെ
അതെ അതെ, അത് ശരിയാ.
സാന്ത്വനത്തിലെ ഒരു കുത്തിത്തിരിപ്പിന്റെ വേഷമായിരുന്നല്ലോ.
ആ റിയലും
അതെ, ശരിക്കും ശരിക്കും ഞാൻ അങ്ങനെ
റിയൽ ആയിട്ട് അങ്ങനെ തന്നെയാണോ? റിയൽ ആയിട്ടും അങ്ങനെ തന്നെയാണോ?
ശരിക്കും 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 അങ്ങനെ.
ശരിക്കും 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 പറയൂ.
അല്ല, ശരിക്ക് അവള് അത്ര കുത്തിത്തിരിപ്പില്ല, കുറച്ച് കുറവുണ്ട്.
സത്യം പറയേ.
സത്യം പറയാ, ഭയങ്കര
ഇല്ല ഇല്ല, ശരിക്കും അവള് ഭയങ്കര
ചേട്ടൻ മിണ്ടണ്ട, അവള് പറയും.
ഈ ഒരു ക്യാരക്ടറായിട്ട് ഒട്ടും മാച്ചല്ല അവള്. അവള് നല്ല
അതായത്
ഒട്ടും മാച്ചല്ല
അല്ല,
നീ ഒട്ടും
നിനക്ക്
മാച്ചെന്ന്
മാച്ച് അല്ലെന്ന് ആ കഥാപാത്രമായിട്ട്.
അഭിനയിക്കാറില്ല.
ഉദ്ദേശിച്ചറിയോ, ഈ ഒരു എല്ലാവരും ഇങ്ങനെ കുത്തിത്തിരിപ്പ്, അല്ല കുത്തിത്തിരിപ്പൊന്നും ഇല്ലാത്തൊരു ആളാണ്, ഭയങ്കര സ്നേഹമൊക്കെയാണ്.
അല്ല, രക്ഷ സത്യം മാത്രമേ പറയുള്ളൂ. അതാണ് രക്ഷ. സത്യം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചേട്ടൻ മിണ്ടാണ്ടിരിക്കുക, അവള് പറയട്ടെ.
നീ സത്യത്തിൽ എന്താ പറയുന്നത്? ഇവള് ഈ ക്യാരക്ടറുമായിട്ട് മാച്ചില്ല എന്നാണോ പറയുന്നത്, അതോ ഇവളത് സത്യം പറ.
എനിക്ക് ട്രീറ്റ് ക്യാരക്ടറായിട്ട്
മിണ്ടാണ്ടിരിക്കുക, അവള് പറയട്ടെ. ആ
അല്ല, ഇവള് നന്നായി ചെയ്യുന്നോണ്ടാണല്ലോ ഇത്രയും പേര് ഇവിടെ ഇങ്ങനെ ജയന്തി എന്നുള്ള കഥാപാത്രം ഇഷ്ടപ്പെട്ടത്.
അതെ, ശരിയാ, 100%.
അപ്പൊ പക്ഷെ ഇവിടെ ആ ഒരു കഥാപാത്രമായിട്ട് ഇവള് സാമ്യമില്ല, അതാണ് പറഞ്ഞത്.
മോൻ
പക്ഷെ പേഴ്സണലി ഞാൻ പാവമല്ലേ? ഞങ്ങളുടെ ലൊക്കേഷനിൽ ഏറ്റവും
പാവാണ് അവള്, ഭയങ്കര പാവാണ്.
പേഴ്സണലി പാവെന്ന് പറയാൻ കാരണം വെച്ചാൽ ഭയങ്കര സ്നേഹമാണ്, നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഭയങ്കര രീതിയിൽ കൊണ്ടുപോകുന്ന ഒരാളാണ്.
Apsara തള്ളു കഴിഞ്ഞെങ്കിലേ പായസം കുടിക്കാൻ വിളിക്കാൻ പോട്ടെ.
എല്ലാവരും ഒരുമിച്ച് നിൽക്കാം, എല്ലാവരും ഒരുമിച്ച് നിൽക്കാം. ശരി.
അല്ല, അവരിങ്ങനെ ഞങ്ങളായിട്ട് എപ്പോഴും മാറി നിൽക്കുള്ളൂ.
പിന്നെ ഞങ്ങൾ വീട്ടിലേക്കാട്ടും കൂടുതൽ സമയം നിൽക്കുന്നത് Santhwanam ഫാമിലിയിലാണ്. ഏറ്റവും കൂടുതൽ സമയം ഷൂട്ടിന് പോയിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഒരു 6-7 ദിവസമൊക്കെ കഷ്ടിച്ചുണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ വീടിനെക്കാട്ടും ഇവരെ കൂടെയൊക്കെയല്ലേ നിൽക്കുന്നത് ഫാമിലിന്റെ.
പിന്നെ വേറൊരു കാര്യം, ഞാനും രക്ഷയും ഗോപികയും ആയിരുന്നു നമ്മുടെ സെറ്റിലെ പെൺകുട്ടികൾ. നമ്മുടെ മൂന്ന് പേരുടെ കല്യാണവും
അപ്പൊ ബാക്കിയുള്ളവരൊന്നും പെൺകുട്ടിയല്ലേ?
അപ്പൊ ബാക്കിയുള്ളതൊന്നും
അപ്പൊ ചിപ്പി ചേച്ചി പെൺകുട്ടിയല്ലേ?
പെൺകുട്ടികൾ ചേച്ചി കുറച്ചും കൂടെ
കുട്ടികളാ.
കുട്ടികൾ.
വലുതായല്ലോ.
അതെങ്ങനെയാ കുട്ടികളാവണമെന്ന് പറഞ്ഞത്?
ഒന്ന് പോയാ ഞാൻ പറയട്ടെ, ഞങ്ങളുടെ മൂന്നുപേരുടെ കല്യാണം Santhwanam ഫിനിഷ് ആവുന്നതിനും അല്ലേ, Santhwanam
വ്യക്തമായി പറഞ്ഞു.
അതെ അതെ അതെ,
നടക്കുമ്പോഴായിരുന്നു ആദ്യം എൻ്റെ, അത് കഴിഞ്ഞിട്ട് പകുതി എത്തിയപ്പോഴേക്കും രക്ഷേൻ്റെ ലാസ്റ്റ് വൈൻഡപ്പ് ആയപ്പോൾ
എന്റെ കല്യാണം പിന്നെ ലാസ്റ്റ് ഗോപികേന്റെ.
ഞങ്ങള് കല്യാണം കഴിക്കാൻ മാക്സിമം ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല.
അപ്പം
പിന്നെ
പെണ്ണ് കിട്ടുന്നില്ല.
അതെ, പെണ്ണ് കിട്ടുന്നില്ല.
സിംഗിളായി പോയി.
ഞങ്ങൾക്കാരും പെണ്ണെന്നില്ല.
പെണ്ണ് പെണ്ണ് കിട്ടുന്നില്ല ഗൈസ്.
മാറ്റി ചാളി അടിച്ച്.
അതെ, തള്ളു കഴിഞ്ഞു.
എല്ലാവരും ചേർന്ന് നിൽക്കാം.
ഓ
കാരണം Santhwanam തീരുമ്പോ കണ്ണനെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ലെവലിലാണല്ലോ കണ്ടത്.
അല്ല, പോസിറ്റീവ് ആയല്ലോ ക്ലൈമാക്സില്.
ശരിക്കും അവനങ്ങനെയാണ്,
ക്ലൈമാക്സിന് മുമ്പേ അങ്ങനെ ഒരു ലെവലിലേക്ക്
ശരിക്കും അവൻ അങ്ങനെ,
ശരിക്കും അവൻ
എത്തിച്ചു.
ശരിക്കും
അങ്ങനെയാണ്.
ക്ലൈമാക്സിൽ അത് വേറൊന്നുമല്ല, അത് കണ്ണൻ സ്വന്തമായിട്ട് അവന് നന്മയുണ്ടായിരുന്നു ഉള്ളില്.
അവന്റെ റിയൽ ലൈഫിൽ അങ്ങനെ.
ആ നന്മയുടെ അത് കുറച്ച് വ്യത്യസ്തമായിട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അവനെപ്പോ ചേഞ്ച് വേണം ചേഞ്ച് വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
ഇവിടെ ഇത്രയും പോരെ ചേഞ്ച്.
അവൻ എപ്പോഴും പറയായിരുന്നു ഒരു ചേഞ്ച് വേണം ചേഞ്ച് വേണം, എല്ലാവരും മണ്ടത്തരങ്ങൾ പറയുന്ന ഒരാളായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ കണ്ണൻ കുട്ടിത്തം അങ്ങനെയൊക്കെയാണ്. ചേഞ്ച് വേണം, ഇത്രയും ചേഞ്ച് വേണം ഒട്ടും പ്രതീക്ഷയില്ല ആൾക്കാരുടെ
അതായത് ചേഞ്ച് എന്ന് വെച്ചാൽ ഡാ മണ്ട എന്ന് വിളിച്ചോണ്ടിരുന്ന ആൾക്കാര് എടാ ഉടായിപ്പേ എന്ന് വിളിച്ചു കൊടുത്തു. അതാണ് വ്യത്യാസം.
ഇല്ല, ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടാണ് പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിൽ അദ്ദേഹം ചെയ്ത് അവസാനിപ്പിച്ചതെന്ന് വെച്ചു.
പക്ഷെ നമുക്ക് സാന്ത്വനത്തിൽ ഇപ്പം നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടും നമ്മള് ഇനി നെക്സ്റ്റ്
സ്നേഹവും.
ഇതില് ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ, Santhwanam എന്ന് പറയുന്നത് ഒരു ഒരു ടീമിന്റെ മാത്രമല്ല, മൊത്തം ജനങ്ങളുടെയും കൂടി ഒരു സപ്പോർട്ടോടുകൂടി വിജയിച്ച ഒരു സീരിയലാണ്.
വരുന്നതിൽ നമുക്ക് അതെ,
അതെ അതെ.
എനിക്ക് തോന്നുന്നു
കാരണം ലാസ്റ്റ് കഴിയുമ്പോഴും നമ്മുടെ സാന്ത്വനമായിരുന്നു റേറ്റിംഗിൽ ഫസ്റ്റ്. അപ്പൊ അത് നമ്മളെ സംബന്ധിച്ച്
ഓൾമോസ്റ്റ് ഒരു വിധം എല്ലാ സമയത്തും ആ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കാൻ സാന്ത്വനത്തിന് സാധിച്ചിട്ടുണ്ട്.
ഒന്നാം സ്ഥാനത്ത് ഒരു 1000 എപ്പിസോഡ് വരെ പോവാന്ന് പറയുന്നത് തന്നെ വലിയൊരു
വലിയൊരു കാര്യം.
പിന്നെ ഇതിൽ ഈ ഒരു അവസരത്തിൽ പറയാം, ഇതിൽ ഏറ്റവും ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഞങ്ങളുടെ സാറ് വിട്ടുപോയത് തന്നെയാണ്.
കാര്യമല്ലേ?
അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റേ
നമ്മുടെ കൈലാസ്.
കൈലാസേട്ടൻ, അദ്ദേഹവും അങ്ങനെ രണ്ട് വേർപാടുകൾ ഞങ്ങൾക്കുണ്ടായി. അത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. എന്നാലും അവരുടെയൊക്കെ അനുഗ്രഹവും അവരുടെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾക്ക് എന്നും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി മുന്നോട്ട് ഞങ്ങളൊക്കെ ഒന്നിച്ച് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ ഒരു അത്രയും നല്ലൊരു കറക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു ഞങ്ങൾ എല്ലാവരുടെയും.
ഇത് കണ്ടിട്ട് ഏതെങ്കിലും,
എല്ലാവരും പറയുകയാണെങ്കിൽ പ്രേക്ഷകരൊക്കെ അത് തന്നെ പറയുന്നത്.
അല്ല, ഇത് കണ്ടിട്ട് ഏതെങ്കിലും ഡയറക്ടേഴ്സിനോ പ്രൊഡ്യൂസറിനോ നമ്മൾ വെച്ച് ഈ ടീം വെച്ചിട്ട് തന്നെ പുതിയ പ്രൊജക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല.
പൈസ വേണത്, പൈസ ഇല്ലാതെ
ആ
അതെ അതെ, പ്രതീക്ഷിക്കാം.
തമിഴിലെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷെ അതില് നമ്മുടെ ടീമല്ല എന്ന് പറഞ്ഞു.
അല്ല, അത് സെക്കൻഡ് പാർട്ടായിട്ടല്ല.
അല്ല അല്ലേ? ആ,
ഈ ഒരു റേറ്റിംഗിൽ പൊക്കോണ്ടിരുന്ന Serial എന്തുകൊണ്ടാണ് പെട്ടെന്ന് നിർത്തണമെന്ന് പറയുന്നത്?
അത് ഓൾറെഡി ഞങ്ങൾ ഒരു 1000 എപ്പിസോഡിലൊക്കെ നമ്മൾ Serial നിർത്തണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, അവരുടെ എല്ലാ പ്രൊജക്റ്റും, അല്ല, ആ പ്രൊഡക്ഷൻ അങ്ങനെയാണ്. അവർ 1000 എപ്പിസോഡിൽ അവരുടെ പ്രൊജക്റ്റ് കഴിയും. കാരണം ഒരു ഏറ്റവും ഭംഗിയുള്ള സമയത്ത് ഒരു കാര്യം നിങ്ങൾ കണ്ട് കൊതി തീരണതിന് മുമ്പ് പോണതല്ലേ നല്ലത്. നിങ്ങൾ വെറുപ്പിക്കുന്നതിന് മുമ്പ്.
വലിച്ചു നീട്ടാതെ തീർക്കാന്നാ
അതെ അതെ അതെ.
പക്ഷെ ആദിത്യ സാർ എപ്പോഴും പറയായിരുന്നു 1000 എപ്പിസോഡിലാണ് ഇവരുടെ രഞ്ജിത് സാറ് ചിത്ര ചേച്ചിയുടെ എല്ലാ പ്രൊജക്റ്റും അങ്ങനെയാണ് കംപ്ലീറ്റ് ആവാറ്. ആദിത്യ സാറ് പറയായിരുന്നു ഈ Santhwanam കുറച്ചും കൂടെ കൊണ്ടുപോകണം, 1000-ലും കുറച്ചും കൂടെ പോകണമെന്ന് എപ്പോഴും പറയാറുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത്. പക്ഷെ അത് അങ്ങനെയൊക്കെ ആയി.
പക്ഷെ ഏകദേശം അദ്ദേഹം മരണത്തിന് മുൻപ് തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഈ Serial അടുത്ത് തന്നെ നിർത്താമെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു.
അല്ല, അത് ക്ലൈമാക്സ് ചാനലിന് വേണ്ടി.
ക്ലൈമാക്സ് എഴുതി വെച്ചിട്ടാണല്ലേ അദ്ദേഹം.
അല്ല, നമ്മുടെ Serial സ്റ്റാർട്ടിങ്ങില് ഈ ബ്രദേഴ്സും അങ്ങനെയാണല്ലോ തുടങ്ങിയത്.
ബ്രദേഴ്സ് ആണ്
അതുകൊണ്ടാണ് എൻഡിലും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചത്.
ഈ എൻഡും അങ്ങനെ തന്നെയാണ്.
പക്ഷെ അതിന്റെ ലാസ്റ്റ് വരെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ആ ക്ലൈമാക്സിലില്ലെന്നേ ഉള്ളൂ.
അതെ, ഒരു ദിവസം ക്ലൈമാക്സ്.
ഈ പ്രധാനമായിട്ട് ഈ സീരിയലിലെ എല്ലാ സീനുകളും എന്ന് പറഞ്ഞ പോലെ ഒരുവിധം എല്ലാ സീനുകളും പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുള്ള സീനുകളാണ്. അപ്പം അതിൽ ചെറിയൊരു വേഷം ചെയ്യാൻ വന്നിട്ടുള്ള ആൾ പോലും ഇന്ന് ജനങ്ങൾക്കിടയിൽ സുപരിചിതമായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ വല്ലപ്പോഴും വന്നു പോകുന്ന എൻ്റെ ഒരു ക്യാരക്ടറിന് പോലും ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
കാരണം ഒരുപാട്
അതുകൊണ്ട് തന്നെ ഈ സീരിയലിൻ്റെ ഒരു കോംബോ വളരെ നല്ലൊരു കോംബോ ആയിരുന്നു. ഇനിയും അതുപോലെയൊക്കെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്ത് നല്ലൊരു ടീമായിട്ട് ഞങ്ങൾക്കൊക്കെ ഒരുമിച്ച് ചെയ്യാൻ പറ്റണം എന്നുണ്ട്.
എന്നിട്ട് ജയന്തിയുടെ കൂടെ ഇനിയും പേരായിട്ട് അഭിനയിക്കുന്ന ചേട്ടൻ പറഞ്ഞത് നോക്കാം നമുക്ക്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓക്കെ, ബൈ.
അപ്പൊ നന്ദി.
അത് ഓർമ്മിച്ച്.
ഞങ്ങളെല്ലാവരും Santhwanam കാണുമെന്ന് മനസ്സിലായില്ലേ?
ആ.